ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കുന്നു വിചാരിക്കുന്നു. എനിക്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ DMലൊക്കെ കോമൺ ആയിട്ട് വരുന്നൊരു എൻക്വയറിയാണ് ഗുരുവായൂരപ്പന്റെ ലോക്കറ്റ് എവിടെ നിന്നാണ് കിട്ടാന്നുള്ളത്. സോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത് ഗുരുവായൂരപ്പന്റെ പഞ്ചലോഹ ലോക്കറ്റാണ്. പഞ്ചലോഹ ലോക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാലം ഒരു ഡാമേജും കൂടാതെയും കളർ ഫെയ്ഡിങ് ഇല്ലാതെയും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്റെ ഒരു അറിവിൽ ഈ ഒരു പഞ്ചലോഹ ലോക്കറ്റ് ഇത്രയും അഫോർഡബിൾ റേഞ്ചിലും അതുപോലെ തന്നെ ബെസ്റ്റ് ക്വാളിറ്റിയിലും പ്രൊവൈഡ് ചെയ്യുന്ന വേറൊരു സ്റ്റോർ ഞാൻ കണ്ടിട്ടില്ല. ഇതിന്റെ റെഡ് കളർ മാത്രമല്ല കേട്ടോ, ഗ്രീനും ബ്ലൂ ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കളർ വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതി, നിങ്ങളുടെ രീതിയിൽ അവരത് കസ്റ്റമൈസ് ചെയ്ത് തരും. എല്ലാവർക്കും ഇപ്പോൾ ഗോൾഡിന്റെ ലോക്കറ്റ് തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. സോ അവർക്കാണെങ്കിൽ ഒരുപാട് കാലം ഒരു ഡാമേജോ അല്ലെങ്കിൽ കളർ ഫെയ്ഡിങ് കൂടാതെ ഗുരുവായൂരപ്പന്റെ ലോക്കറ്റ് യൂസ് ചെയ്യണമെന്നും ആഗ്രഹമുണ്ടാവും. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ പഞ്ചലോഹ ലോക്കറ്റ് കേട്ടോ.
നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ engilumentekrishna എന്ന ഡിവോട്ടി സ്റ്റോറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ താഴെ മെൻഷൻ ആക്കാം.
ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ടോ